പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുന്നു. 10-ാം ദിനമായ ഇന്ന് പുരുഷ വിഭാഗം സൈക്ലിംഗിന്റെ കലാശ പോരാട്ടത്തിൽ അർഷദ് ഷെയ്ഖ് ഇന്നിറങ്ങും. വനിതാ വിഭാഗം സൈക്ലിംഗിന്റെ കലാശ പോരാട്ടവും ഇന്നാണ്. ഫൈനലിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ജ്യോതി ഗഥരിയ ഇന്നിറങ്ങും. പുരുഷന്മാരുടെ തുഴച്ചിൽ മത്സരങ്ങളുടെ സെമി ഫൈനൽ പോരാട്ടവും ഇന്ന് നടക്കും. നിലവിൽ 6 സ്വർണവും 9 വെള്ളിയും 12 വെങ്കലവുമടക്കം 27 മെഡലുകളുമായി ഇന്ത്യ 17-ാം സ്ഥാനത്താണ്. 188 മെഡലുകളോടെ ചൈന ഒന്നാം സ്ഥാനത്ത് വിജയക്കുതിപ്പ് തുടരുകയാണ്. ബ്രിട്ടൻ രണ്ടും അമേരിക്ക മൂന്നും സ്ഥാനത്താണ്. പാരാലിമ്പിക്സിൽ മെഡൽ നേട്ടത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ താരങ്ങൾക്ക് ഊഷ്മള വരവേൽപ്പാണ് ഡൽഹി വിമാനത്താവളത്തിൽ ലഭിച്ചത്. താരങ്ങളെ സ്വീകരിക്കാൻ കുടുംബാംഗങ്ങളടക്കം നിരവധി പേരാണ് വിമാനത്താവളത്തിലെത്തിയത്. ഇപ്രാവശ്യത്തെ പാരാലിമ്പിക്സിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചതായി ഷൂട്ടിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ അവനി ലേഖര മാധ്യമങ്ങളോട് പറഞ്ഞു. പാരാലിമ്പിക്സ് മെഡൽ ജേതാക്കളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. മെഡൽ ജേതാവായ ഹർവിന്ദർ സിംഗ്, കപിൽ പർമർ, പ്രണവ് സൂർമ, സച്ചിൻ ഖിലാരി, ധരംബീർ എന്നിവരെയാണ് പ്രധാനമന്ത്രി ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചത്. താരങ്ങളുടെ മെഡൽ നേട്ടം രാജ്യത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. താരങ്ങളുടെ മികച്ച പ്രകടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു.